ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മീരാസ് വ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞങ്ങളിവിടെ ഗോവയിൽ എത്തിയിരിക്കണം ഗൈസ്. അടിച്ചു പൊളി ടീമിൻ്റെ കൂടെയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ പാസൊക്കെ കിട്ടി ഞങ്ങൾ അഗോഡ ഫോർട്ടാണ് കാണാൻ പോകുന്നത്. ഈ മുന്നിൽ നിൽക്കുന്നതെല്ലാം ഞങ്ങളുടെ ടീം മെമ്പേഴ്സാണ്. ലേഡീസ് ഓൺലി ട്രിപ്പാണ്, അടിച്ചു പൊളി ടീമാണ്. അപ്പോൾ ഞങ്ങൾ ആരുടെ കൂടെയാണ് വന്നിട്ടുള്ളത്, ഇന്ന് ആരൊക്കെ കൂടിയുണ്ടെന്നുള്ളത് എല്ലാവരും പരിചയപ്പെടുത്താൻ പോവുകയാണ്. അപ്പോൾ ലൈനിൽ എല്ലാവരും മുന്നോട്ട് പോയി കഴിഞ്ഞ് ഞങ്ങളുടെ ഒന്ന് രണ്ട് പേര് ഇപ്പോൾ കൂളിംഗ് ഗ്ലാസ് വാങ്ങാൻ പോയിരിക്കണം, അവർക്ക് വേണ്ടി വെയിറ്റിംഗിലാണ്. അപ്പോൾ നമ്മൾ ആരുടെ കൂടെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് ഞാൻ അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കാം. ഓക്കെ ഗൈസ്, കാണാം.
പറയട്ടെ, H N S tours and ട്രാവൽസിന്റെ ladies only ഗ്രൂപ്പായ ചിറകിന്റെ പോയി ഫ്ലോ പോയി.
ആ ഒരു ഹായ് ഫ്രണ്ട്സ് ഒക്കെ ആദ്യം പറയാലോ. ആ
Hi, H N S tours and ട്രാവൽസിന്റെ ladies only ഗ്രൂപ്പായ ചിറകിന്റെ ഗോവ ട്രിപ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് അഗോഡ ഫോർട്ടിലേക്കാണ്. ഇനി എന്തോരുണ്ട്?
ഇത് നമ്മുടെ ഒരേ ഒരു ആൺ ദിബിൻ. ആ ദിബിൻ ദിബിൻ ഓക്കെ
ഇത് ഞാൻ റുമൈസ തസ്ലീം.
എന്നെ
ഹായ്.
ആണ്. ഫോർട്ട് ഭയങ്കര വെയിലാണ്. അപ്പൊ ക്യാപ്പൊക്കെ വെച്ച് നമ്മുടെ ആളുകളെല്ലാം പോയി കഴിഞ്ഞു. ഇത്രയൊക്കെയുമാണ് അഗോഡ ഫോർട്ടിൽ കാണാനുള്ളത്. ഒരു കോട്ടയും അതിൻ്റെ രണ്ട് വശം കടലും നമുക്ക് കാണാൻ പറ്റും. നല്ല വെയിലായതുകൊണ്ട് നമുക്കത് ആസ്വദിക്കാൻ പറ്റുന്നില്ല. ഒരു തണൽ പോലും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ തിരിച്ചു. ഇനി എല്ലാവരെയും നമ്മളൊന്ന് പരിചയപ്പെടണം. വന്നിട്ട് ഇത്രയും സമയമായിട്ട് ആരും പരിചയപ്പെട്ടിട്ടില്ല. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഒരു സ്ഥലം കണ്ടുപിടിച്ചു, അവിടെ ഇരുന്നു. ആദ്യം ഞാൻ എന്നെയാണ് എന്നെ എല്ലാവർക്കും പരിചയപ്പെടുത്തി. ഇനി നമ്മൾ എത്ര പേര് ആര് എവിടെ നിന്നൊക്കെയാണ് എന്നുള്ളത് നമുക്ക് അറിയണ്ടേ. അപ്പോൾ പരസ്പരം പരിചയപ്പെടലാണ്. നോക്കാം.
എല്ലാവരും അറ്റൻഷൻ പ്ലീസ്. എൻ്റെ പേര് പത്മിനി. ഞാനിപ്പോൾ പാലക്കാട് നിന്ന് വരുന്നു. ഷൊർണൂർ സ്വദേശിയാണ്. തൃശ്ശൂരാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. റിട്ടയർഡ് ആണ്. വാട്ടർ അതോറിറ്റി ഒരു എഞ്ചിനീയർ ആണ്. Thank you, thank you. എല്ലാവരും പരിചയപ്പെട്ട സന്തോഷം. എന്റെ പേര് ഇപ്പൊ ഇതിനോടകം എല്ലാവർക്കും അറിഞ്ഞിട്ടുണ്ടാവും വിചാരിക്കുന്നു. എന്റെ പേര് രാധ എന്നാണ്.
അറിയാത്തവരുണ്ട്.
ആ ഗ്രൂപ്പിലായിരിക്കും. രാധയാണ് എന്റെ പേര്. ആ, ഞാൻ ആ, ആ, ഏ, കൃഷ്ണനെ വീട്ടിലിരുത്തി രാധമാരുടെ വന്നാണ്.
കൃഷ്ണൻ
എല്ലാ രാധമാരുടെ വന്നാണ്.
ഗോപികമാരുടെ കൂടെ.
ഗോപികമാരോട്, അതെ ഗോപികമാരോട് തെറ്റിപ്പോയി. അപ്പോ എന്താ പറ്റിയ പറയാ, ആ, തൃശ്ശൂരാ വീട്. മതിയേ?
അതിലൊന്നും കാര്യല്ലടാ, ദീപ തിരിച്ച് നീക്കൂ.
എല്ലാവർക്കും ഫേസ് കാണാം.
മേഴത്തൂർ.
എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് കവിത. ഇപ്പൊ പറഞ്ഞില്ലേ, കൽപ്പനയുടെ അനിയത്തിയാണ് ഞാൻ. എന്റെ മോനാണത് അനികേത്. ഞങ്ങളൊക്കെ ഒരേ സ്ഥലത്ത് ബേസിക്കലി.
അല്ല, മോനെ വേറെ വിളിക്കും.
അല്ല, അതിലേ ഒരു ജോലി കൂടി പറഞ്ഞാൽ നമുക്കതൊരു കുറച്ചും കൂടി
ഞാൻ പറയാൻ പറ്റുന്നത് ബേസിക്കലി ഞാൻ ക്ലാസിക്കൽ ഡാൻസറാണ്.
ഏ ഇന്നൊരു ഡാൻസ് ഉണ്ട് കേട്ടോ ഇന്ന് രാത്രി ഉണ്ട്.
അങ്ങനെയൊക്കെ പറയണ്ടേ, എന്നാലേ അറിയൂ.
കഴിവുകളൊക്കെ പറയട്ടോ, എന്നാലേ
പേരും ആ, സ്ഥലവും മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ബ്യൂട്ടീഷ്യന്മാരുണ്ട് ഇവിടെ.
അത് അടുത്ത ആള്
പാർലർ തന്നെയാണ്, കോഴിക്കോട്.
രണ്ട് പാർലർമാരായി.
ജെസ്സി, ജെസ്സി.
അലുവ കൊണ്ടുവന്നിണ്ടാവും.
കോഴിക്കോട് അൽവ.
എന്താ മുഖം ഒരു ചളുങ്ങിയ പോലെ.
ഇനി
സാവിത്രി, സാവിത്രി ചേച്ചി ഫോക്കസ് ചെയ്യൂ.
റിട്ടയർഡ് ടീച്ചറാണ്.
ഞാൻ പറയാം. എന്റെ പേര് സുചിത്ര. തൃത്താല ആലൂര് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. മേഴത്തൂർ സ്കൂളിലെ ടീച്ചറാണ്.
ഏയ്
ഞാൻ അനിത, പിന്നെ ഞാങ്ങാട്ടിരി വീട്, ചാത്തന്നൂർ സ്കൂളില് ഇപ്പൊ റിട്ടയർഡായി.
ടീച്ചർ.
വാഗമൺ ടൂറിലുണ്ടായിരുന്നു കേട്ടോ.
ടീച്ചറാണ്, റിട്ടയർഡ്.
എന്റെ പേര് ഗീത. ചാത്തന്നൂർ സ്കൂളിലെ ഹൈസ്കൂളിലെ മാത്സ് ടീച്ചറായിരുന്നു.
ടീച്ചേഴ്സാണ് കൂടുതല്.
കണക്കെല്ലാം നമ്മൾ
ചിറകിന്റെ രണ്ടാമത്തെ ട്രിപ്പാണിത്. അടിപൊളി.
അങ്ങനെ ഈ ചേച്ചി.
എന്റെ പേര് സന്ധ്യ. ഞാനൊരു ഹൗസ് വൈഫാണ്.
എന്റെ പേര് ശൈല, തൃശ്ശൂരാണ് സ്ഥലം. ഞാനൊരു ഹൗസ് വൈഫാണ്.
അവരുടെ മോളാണ് ഇയാളെ അതുകൂടി ഒന്ന് കണക്ഷൻ.
എവിടെ എവിടെ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആരാണ്?
ആ, ഈ ഇവിടെ അമ്മയും മോളും. ഇത് ചിറകിന്റെ കൂടെ മൂന്നാമത്തെ ട്രിപ്പാണ് ഞങ്ങളുടെ. ഞാൻ ദീപിക, ഹൈസ്കൂൾ ടീച്ചറാണ്. മലപ്പുറം ജില്ലയിൽ കരിപ്പോൾ എന്നുള്ള സ്കൂളിലാണ്.
ഈ ചേച്ചി പ- പറയുമ്പോഴേക്കും പാതി നിർത്തി. തുടങ്ങിക്കോളൂ ചേച്ചി.
ഞാൻ കോട്ടയത്തു നിന്ന് വരുന്നു. രാധാമണി എന്നാണ് പേര്. പിന്നെ കുടുംബശ്രീയുടെ എ ഡി എസ് പ്രസിഡന്റായിട്ട് വർക്ക് ചെയ്യുന്നു.
ഒരു ക്ലാപ്പ്.
യെസ്, ഞാൻ പി എൻ സരസമ്മൾ. ഇപ്പോൾ നിലവിൽ കൗൺസിലറാണ്. നേരത്തെ കൗൺസിലറാണ്, നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റാണ്, നേരത്തെ ഡിസ്ട്രിക്ട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്. ഞാൻ ഒരു പൊളിറ്റീഷ്യനാണ്. നാൽപ്പത്തഞ്ച് വർഷമായി.
ഏതെങ്കിലും ഏത്
C P I M.
അതല്ലേ? ഇതാ ഇയാള്.
ഞാൻ ഗ്രീഷ്മ, ട്രിവാൻഡ്രമാണ് വീട്. ചിറകിന്റെ കൂടെ രണ്ടാമത്തെ തവണയാണ്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നത്.
ഗ്രീഷ്മ പറഞ്ഞത് കേട്ടാരെങ്കിലും?
എല്ലാരും ഒന്ന് എണീറ്റെന്ന് പറയുമ്പോ ആൾ- ആൾക്കാർക്ക് ഒരു അറ്റൻഷൻ കിട്ടണല്ലോ.
കല്ലിൽ
അല്ല അല്ല, പറ്റുന്ന ആൾക്കാര്.
അല്ല, ജസ്റ്റ് തലതിരിച്ചു.
ഞാൻ പിടിക്കാം.
അല്ല, എല്ലാവർക്കും കാണാൻ പറ്റും.
ആ, ഞാൻ ഗ്രീഷ്മ, ട്രിവാൻഡ്രത്തു നിന്നാണ് വരുന്നത്. ചിറകിന്റെ കൂടെ രണ്ടാമത്തെ തവണയാണ്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നത്.
ഈ കുട്ടീന്റെ
പറയടാ.
കുട്ടി പറയൂ.
എനിക്കോ?
കുട്ടി തൃപ്രയാറ് വീട്.
എന്റെ പേര് വിനിഷ. ചിറകിന്റെ രണ്ടാമത്തെ ചിറകിന്റെ രണ്ടാമത്തെ പേര് മറന്നോ? പേര്
പറയൂ പറയൂ പറയൂ.
പറഞ്ഞില്ലല്ലോ.
ഇതാ പറയാൻ റെഡിയായിട്ടാ.
ദിബി, ഇതോ പറയാൻ റെഡി ആയിട്ടുണ്ട്. പറ.
എന്റെ പേര് സുമാഷൈ. ഞാൻ പറവൂരിൽ നിന്ന് ലുലുമാളിൽ വർക്ക് ചെയ്യുക. അതുകൂടാതെ ഫ്രീലാൻസ് മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയാണ്. ലുലുമാളിൽ ഞാൻ നോണ പറഞ്ഞ വന്നേക്കണേ.
ആരൊക്കെ നോണ പറഞ്ഞു വന്ന ആളുകളുണ്ട്? വൺ ടു, അതോ ലീഡേഴ്സ് നോണ പറഞ്ഞിട്ടാ വന്നിട്ടുള്ളത്, പേടിക്കണ്ട. കണ്ണാടി, പാലക്കാട് ലുലു, ലുലുവിന്റെ അടുത്ത്. അതെ, പക്ഷെ ലുലുവായിട്ട് ഒരു ബന്ധവുമില്ല. അതെ അതെ, അത് സത്യം. എറണാകുളം അല്ലേ? അതെ. ഇവിടെ നിന്ന് എല്ലാവരും അങ്ങോട്ട് വന്ന് ട്രെയിൻ ചെയ്യുന്നു, തിരിച്ചിവിടെ വരുന്നു, പോസ്റ്റ് ആവുന്നു.
ആ ബാക്കിത്തല്ലേ? വാടാ, ഇങ്ങോട്ട് വാ.
നമുക്ക് ലാസ്റ്റ് പറയാം, വെറുതെ പിടിക്കണ്ട, പറയട്ടെ.
അതെ, ഇത് ബാഗ് പിടിച്ചോ, ബാഗ് പിടിച്ചോ.
ചേച്ചി ഇങ്ങോട്ട് എടുക്കാം, അവര് ഇങ്ങോട്ട് വരുന്നു.
മുത്തുമണീസ്, മുത്തുമണീസ്. ആ
അപ്പൊ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പറഞ്ഞോ.
ഹായ്, എന്റെ പേര് ഐശ്വര്യ. ഞങ്ങൾ മൂന്ന് പേരും കണ്ണൂരിൽ നിന്നാണ്. ഞാൻ ഓഡിയോളജിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുക കണ്ണൂർ. ഞാൻ ഷിൽന, ഞാൻ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു, ആശ്രമംസ് കണ്ണൂർ.
ഞാൻ നീലിമ, ഞാൻ റിസർച്ച് അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യാണ് ട്രിവാൻഡ്രം.
അല്ല, ഇനി നിങ്ങളുടെ ഉണ്ട്.
ആരാ? വാ വാ വാ, നിങ്ങളെ നിങ്ങളാണ് എല്ലാവർക്കും പരിചയപ്പെടുന്നത്. വാ.
ആ മരം, മര ഗ്രൂപ്പ്, തണൽ ഗ്രൂപ്പ് വരൂ.
വാ വാ, ഇങ്ങോട്ട് വാ.
നാലുപേരും ഒന്നിച്ച് വരും.
വേണ്ട.
അല്ല, എല്ലാവർക്കും കാണണ്ടേ? ഇവിടെയുള്ളവർക്ക് ഇനി കഴുത്ത് വേദനിച്ചൊന്നും വേണ്ടല്ലോ.
കിട്ടുന്നില്ല.
നടുവിലുണ്ടോ?
ഓക്കെ.
ഞാൻ ആതിര, പാലക്കാട് പട്ടാമ്പിയുടെ അടുത്ത് എന്നാണ് സ്ഥലം. ഞങ്ങൾ നാലുപേരും ചെല്ലൂർ സ്കൂളിലെ ടീച്ചേഴ്സാണ്. ഞങ്ങൾ ചിറകിന്റെ ഒപ്പം രണ്ടാം വട്ടം. കുറെ ആള് നമ്മളെ അറിയാത്തവരുണ്ട്. നമ്മള് രണ്ടാം വട്ടം. ബിന്ദു, ഞാൻ ബിന്ദു. ഞാൻ സുമയ്യ.
പാട്ടുകാരിയാണ് ബിന്ദു.
ഒരു പാട്ടൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഡാൻസുകാരിയാണ്.
അറബിക്, അറബിക്കിന്റെ ടീച്ചറാണ്, അറബിക്കിന്റെ ടീച്ചറാണ്, അറബിക് ടീച്ചറാണ്.
എന്തും പഠിപ്പിച്ചു കളയും, അതാ പ്രശ്നം.
ആക്ച്വലി അറബിക് ടീച്ചറാണ്.
ആ, പക്ഷെ എല്ലാം പഠിപ്പിക്കും.
കഴിഞ്ഞില്ലേ?
പാപ്പ വാ. ഇല്ല ഇല്ല.
വേരി വന്നതാണോ?
കഴിഞ്ഞു കഴിഞ്ഞു. ഞാൻ എല്ലാരും കൂടി ഇരിക്കുന്ന പോസ് കൂടി കൂടി എടുത്തതാണ്.
ഇനി നമുക്ക് ഇവിടെ അടുത്ത് തന്നെ ഒരു സെക്യൂറും ബീച്ച് ഉണ്ട്. അവിടെ എല്ലാവർക്കും ഒക്കെ ആണെങ്കിൽ അവിടെ പോവാം. അല്ലെങ്കിൽ നേരെ റൂമിൽ പോയിട്ട് നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കുറച്ച് നേരം. അത് നാളെ ഓൾഡ്, അത് ഓൾഡ് ഗോവ നോർത്തിലാണ്. ബീച്ച് പോകാം, സെക്യൂരം ബീച്ചിൽ പോവാം. അല്ല, അത് പോകുന്ന വഴിക്കാ.
പോകുന്ന വഴിക്ക് ബീച്ച് ഉണ്ടെങ്കിൽ അതിൽ പോയിട്ട് പോവാം. ഒരു ബീച്ച് എന്തിനാ മിസ് ചെയ്യുന്നത്?
അല്ല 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 അല്ല. ഇല്ല, ഇനി പോക്കില്ല. ഇനി നമുക്ക് തന്നെയാണ് കൂടുതൽ.
വൈകിട്ട് വേറെ ബീച്ചില്ലേ?
നാളെയാണ് നമുക്ക് ഏ, വേറെ അതായത് പിന്നെ ഓൾഡ്
വൈകിട്ട് ബീച്ചുണ്ട്. ആ, അത് വേണല്ലോ. വൈകിട്ടല്ലേ കുറച്ച് അർമാദിക്കാൻ പറ്റുള്ളൂ.
അത് ഇവിടെ അല്ല. അത് സംഭവം അറിയോ?
ഇപ്പൊ just
നാളെ ചർച്ച് കണ്ട് അവിടുത്തെ എല്ലാം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആകെ അവിടുന്ന് ഒരു ഏഴെട്ട് കിലോമീറ്റർ ആണ് നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഉള്ളൂ. അപ്പൊ നമുക്ക് അവിടെ സാധാരണ ടൈം എടുത്തിട്ട് കയറിയാൽ മതി. വെയിലത്ത് ഇനി പോവില്ല. ഇനി നോക്കി നോക്കാം.